അള്ളാഹു നമ്മളോട് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശമുണ്ട്. ഇതൊരു താക്കീതാണ്. സൂറത്തുൽ ഹശറിലെ 18-ാമത്തെ വചനം, യാ അയ്യുഹല്ലദീന ആമനു, ഈമാൻ ഉള്ളിൽ പ്രവേശിച്ചവരെ, എന്താണ് ആ ഇത്തഖുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. പിന്നെയോ വൽതൻദുർ നഫ്സുൻ മാ ഖദ്ദമത് ലിഗദിൻ, നാളേക്കു വേണ്ടി എന്തൊരു മുന്നൊരുക്കമാണ് നിങ്ങൾ നടത്തിയത് എന്ന് നിങ്ങൾ ഓരോരുത്തരും സ്വയം ഒന്ന് ചിന്തിക്കുക, സ്വയം ഒന്ന് ആലോചിക്കുക. വൽ തൻദുർ എന്ന് പറഞ്ഞാൽ അവനവന്റെ ഉള്ളിലേക്കൊന്ന് നോക്കുക എന്നാണ്. നളറ എന്ന് പറഞ്ഞാൽ നോക്കി എന്നാണ്. അപ്പൊ വൽ തൻദുർ എന്ന് പറഞ്ഞാൽ അവനവന്റെ ഉള്ളിലേക്കൊന്ന് നോക്കട്ടെ. മാ ഖദ്ദമത് ലിഗദിൻ, നമ്മുടെ ഈ അക്കൗണ്ടിൽ എന്താണ് ബാക്കി വെച്ചിരിക്കുന്നത് എന്ന്. ഒരുപാട് കാലം നമ്മൾ സമ്പാദിച്ച് ആ ബാങ്കിൽ നമ്മൾ ഒരുപാട് നിക്ഷേപങ്ങൾ വെച്ചിട്ട് നമ്മുടെ ATM കാർഡുമായിട്ട് നമ്മൾ ATM കൗണ്ടറിലേക്ക് ചെന്നിട്ട് പണം പിൻവലിക്കാൻ വേണ്ടിയിട്ട് കാർഡ് വെച്ച് നോക്കുമ്പോൾ അതിൽ പറയുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പണം ഇതിലില്ല എന്നാണ്. നമ്മൾ ബാലൻസ് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് അവിടെ കാണുന്നത്. നമ്മൾ വിചാരിച്ച പണമൊന്നും അവിടെ എത്തിയിട്ടില്ല. അത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് സമ്പാദിച്ചിട്ടുണ്ട്, നമുക്കവിടെ ഉണ്ട് എന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ ചെന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോഴാണ് നമ്മൾ വിചാരിച്ചതൊന്നും അവിടെ ഇല്ല എന്ന് നമ്മൾ കാണുന്നത്. ആ ഒരവസ്ഥയെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ വിയർപ്പ്, നമ്മുടെ അധ്വാനം, നമ്മുടെ സമയം, നമ്മുടെ ആരോഗ്യം, നമ്മൾ ചെലവഴിച്ചതെല്ലാം വെറുതെയായി പോകുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. അവിടെയാണ് അള്ളാഹുവിന്റെ വളരെ പ്രധാനപ്പെട്ട ഈ ഒരു താക്കീത് നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത്. അള്ളാഹുവിന്റെ വിചാരണയുടെ ഒരു ദിവസം നമ്മുടെ കയ്യിൽ എന്തുണ്ട്? അമലുകളല്ല. കഴിഞ്ഞ ആഴ്ചകൾ നമ്മൾ അതാണ് പറഞ്ഞത്, അമലുകളല്ല പഠിച്ചവന് വേണ്ടത്, അമല് സാലിഹാത്തുകളാണ്. നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അമലുകളാകാൻ വളരെ എളുപ്പമാണ്. പക്ഷേ അത് അമല് സാലിഹാത്ത് ആകാൻ ഒരുപാട് അധ്വാനമുണ്ട്. നമ്മുടെ അമല് അമല് സാലിഹാത്താക്കാൻ നമ്മളെ കൊണ്ട് മാത്രമേ കഴിയുള്ളൂ.
വേറൊരാളെ കൊണ്ടത് കഴിയൂല. നമ്മളൊരു കാര്യം ചെയ്താൽ എല്ലാവരും ഒരു പക്ഷെ നമ്മൾ അഭിനന്ദിക്കുന്നുണ്ടാവും. നമ്മൾ നിസ്കരിക്കുന്നത് വേറെ ആളുകൾ കാണുന്നുണ്ടാവും. അത് അമലായത് അവർ കാണുന്നുണ്ട്. അതെത്രമാത്രം അമല് സാലിഹാത്തായിട്ടുണ്ട് എന്ന് നമുക്ക് മാത്രമേ അറിയുള്ളൂ. നമ്മൾ കൊടുത്ത ഒരു ദാനം, നമ്മൾ നിർവഹിച്ച ഹജ്ജ്, നമ്മൾ കൊടുത്ത സക്കാത്ത്, നമ്മൾ നിർവഹിച്ച നോമ്പ്, ഇതൊക്കെ അമല് ആകുന്നത് മറ്റെല്ലാവരും കാണുന്നുണ്ട്. പക്ഷെ അത് അമല് സാലിഹാത്ത് ആക്കാൻ നമ്മൾ വിചാരിച്ചാൽ മാത്രമേ കഴിയുള്ളൂ. കാരണം അതെത്രമാത്രം അമല് സാലിഹാത്ത് ആയിട്ടുണ്ടെന്ന് നമുക്കറിയാം. എനിക്ക് ഏറ്റവും പരിചയമുള്ളത് എന്നെയാണ്, നിങ്ങൾക്ക് ഏറ്റവും പരിചയമുള്ളത് നിങ്ങളെയാണ്. അപ്പൊ നമുക്ക് തിരുത്താനും നമുക്ക് മാറ്റാനും ഏറ്റവും അധികം കഴിയുന്നത് നമ്മളെയാണ്. നമുക്ക് പരിചയമുള്ളതാണല്ലോ നമുക്ക് ഏറ്റവും അധികം പെട്ടെന്ന് മാറ്റാൻ കഴിയുക. അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് ഏറ്റവും പരിചയമുള്ളത് നമ്മളെയാണ്. അപ്പൊ നമ്മുടെ അമലുകളെ അമല് സാലിഹാത്തുകളാക്കാൻ നമ്മൾ വിചാരിച്ചാൽ വളരെ വേഗം കഴിയും. അള്ളാഹു പറയുന്നു, അൽമാലു വൽ ബനൂൻ സീനത്തുൽ ഹയാത്തി ദുന്യ വൽ ബാഖിയാത്തു സാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വ ഖൈറുൻ അമല. അൽമാലു വൽ ബനൂൻ, മക്കളും സമ്പത്തും. ഒരു മനുഷ്യന്റെ ജീവിതം ഏറ്റവും അധികം സമയം ചെലവഴിക്കുന്നത് ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് അത് പ്രത്യേകമായിട്ട് പറഞ്ഞത്. എന്നിട്ട് ഖുർആൻ പറഞ്ഞത് എന്താണ്? അൽമാലു വൽ ബനൂൻ സീനത്തുൽ ഹയാത്തി ദുന്യ. എത്ര മനോഹരമാണ് ഖുർആനിന്റെ വചനങ്ങൾ. സീനത്ത് എന്നാണ് പ്രയോഗിച്ചത്. സീനത്തുൽ ഹയാത്തി ദുന്യ. സീനത്തുൽ ഹയാത്തി ദുന്യ എന്ന് പറഞ്ഞാൽ ദുനിയാവിന്റെ അലങ്കാരങ്ങളാണ്, ദുനിയാവാണ് എന്നല്ല. ഒരു പുതിയ ഷോപ്പ് ആരംഭിക്കുമ്പോ ആ ഷോപ്പില് കുറെ അലങ്കാരങ്ങൾ കെട്ടിത്തൂക്കും. നല്ല നിറമുള്ള വെളിച്ചങ്ങളും നല്ല അരങ്ങുകളും കെട്ടിത്തൂക്കും, അല്ലേ? എത്ര ദിവസം ഉണ്ടാവും? ഒന്നോ രണ്ടോ ദിവസം ഉണ്ടാവും. അത് കഴിഞ്ഞടുത്ത് ഒഴിവാക്കും. അത് എല്ലാ കാലത്തേക്കും ഉണ്ടാവില്ല. ഇതാണ് സീനത്ത്. ഇതുപോലെയാണ് എന്ന് പറഞ്ഞിട്ടാണ് അൽമാലു വൽ ബനൂൻ എന്ന് പറഞ്ഞത്. എല്ലാ കാലത്തേക്കുള്ളതല്ല, എല്ലാ കാലത്തേക്കുമുള്ളതല്ല കേട്ടോ അൽമാലു വൽ ബനൂൻ. എല്ലാ കാലത്തേക്കുമുള്ളതാണ് എന്ന് മനുഷ്യരെ നിങ്ങൾ വിചാരിക്കുന്നത് എല്ലാ കാലത്തേക്കുമുള്ളതല്ല. എന്നിട്ട് ഖുർആൻ പറഞ്ഞത് എന്താണെന്നറിയോ? വൽ ബാഖിയാത്തുസ് സാലിഹാത്ത്, എന്നാൽ നീണ്ടു നിൽക്കുന്ന സൽക്കർമ്മങ്ങൾ, നിലനിൽക്കുന്ന സൽക്കർമ്മങ്ങൾ, അത് ഖൈറുൻ ഇൻദ റബ്ബിക സവാബ, നിന്റെ റബ്ബിങ്കൽ നല്ല പ്രതിഫലമായിട്ട് അതാണ് ഉണ്ടാവുക. വ ഖൈറുൻ അമല, അതാണ് നല്ല പ്രതീക്ഷയുള്ളത്.
ഇവിടെ നീണ്ടു നിൽക്കുന്ന സൽക്കർമ്മങ്ങൾ എന്ന് നമ്മൾ അർത്ഥം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കർമ്മങ്ങൾ എന്ന ഒരാശയം ഇതിലെവിടെയില്ല. കർമ്മങ്ങൾ എന്നതിന് അമാല് എന്നോ അമല് എന്നാണോ അറബിയിൽ പറയാം. പക്ഷെ അമല് എന്നോ അമാല് എന്നോ ഈ ആയത്ത് പറഞ്ഞില്ല. ഈ ആയത്തിൽ എന്താ പറഞ്ഞത്? അൽ ബാഖിയാത്തു സ്വാലിഹാത്ത് എന്നാണ്. എന്താണത്? നീണ്ടു നിൽക്കുന്ന നന്മകൾ എന്നാണ്. അതൊരു പ്രവർത്തനം മാത്രമാവണമെന്നില്ല, അതൊരു കർമ്മം മാത്രമാകണമെന്നില്ല. നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ ചെയ്തു കൂട്ടിയിട്ടുള്ള എല്ലാ നന്മകളും അതിൽ പെടും. നമ്മൾ മറ്റൊരാളെ കുറിച്ച് വിചാരിച്ച ഒരു നല്ല വിചാരം പോലും അതിൽ പെടും. ഹുസ്നുൽ ളന്നി ഹുസ്നുൽ ഇബാദ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. നല്ലത് വിചാരിക്കുക എന്നത് പോലും നല്ല ഇബാദത്താണ്. ഒരാളെ കുറിച്ച് മാത്രമല്ല, ഒരു കുടുംബത്തെക്കുറിച്ച്, ഒരു സമൂഹത്തെക്കുറിച്ച്, ഒരു സംഘത്തെക്കുറിച്ച് നമ്മൾക്കുണ്ടാകുന്ന നല്ല വിചാരം പോലും നല്ല ഇബാദത്താണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ബാക്കിയാകുന്നത് എന്താണ്? നമുക്ക് ബാക്കിയാകുന്നത് നന്മകളാണ്. വേറെ ഒന്നും നമ്മുടെ കൂടെ പിന്നാലെ വരികയില്ല. ഇത് ഖുർആൻ വീണ്ടും വീണ്ടും നമ്മളെ ഉത്ബോധിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു കാര്യമാണ്. ഞങ്ങളുടെ കുടുംബത്തിലൊരു വല്യമ്മ ഉണ്ടായിരുന്നു. എല്ലാവർക്കും പ്രിയങ്കരിയായ ഒരു ഉമ്മമ്മ. ആ ഉമ്മമ്മയുടെ മനസ്സിൽ മുഴുവനും കുട്ടികളെ കുറിച്ചും പേരക്കുട്ടികളെ കുറിച്ചും മാത്രമേ ചിന്തുള്ളൂ. ആ വീടിന്റെ ചുവരുകളുടെ ഉള്ളിൽ ആ ജീവിതം മുഴുവനും സമയം മുഴുവനും ഈ മക്കള് കുട്ടികള് എന്നുള്ള വിചാരം കൊണ്ട് ജീവിച്ച ഒരു ഉമ്മമ്മയായിരുന്നു. ആ ഉമ്മമ്മ യാതൊരു അസുഖവും ഇല്ലാതെ പെട്ടെന്ന് മരണപ്പെട്ടുപോയി. കുടുംബത്തെ മുഴുവനും ഞെട്ടിച്ച ഒരു മരണം വരുന്നത്. രോഗിയായി കിടന്നിട്ട് മരിക്കുകയാണെങ്കിൽ അത്ര നമ്മൾക്ക് ആശ്ചര്യം തോന്നൂല. ഇത് പെട്ടെന്ന് ഒരു കുഴപ്പമില്ലാതെ ഉമ്മമ്മ പെട്ടെന്ന് മരിച്ചുപോയി. എല്ലാവരും അതിൽ സങ്കടപ്പെട്ടു, എല്ലാവരും മുങ്ങിപ്പൊട്ടി കരഞ്ഞു. അവിടെ കൂടിയ അന്ന് എല്ലാവരും പരസ്പരം പറഞ്ഞു, ഇനി എങ്ങനെയാണ് നമ്മൾ ഈ വീട്ടിലേക്ക് വരിക? ഉമ്മമ്മല്ലാത്ത വീട്ടിലേക്ക് നമ്മൾ എങ്ങനെയാണ് വരിക? പക്ഷേ മാസങ്ങൾ കഴിഞ്ഞു പോയി, വർഷങ്ങൾ കഴിഞ്ഞു പോയി, ഇപ്പോൾ ആരും ആ അമ്മമ്മാനെ കുറിച്ച് പറയാറില്ല. വല്ലപ്പോഴും ഒരു പെരുന്നാൾ വരുമ്പോ, ഒരു നോമ്പ് വരുമ്പോ, ഒരു കല്യാണം ഉണ്ടാകുമ്പോ എല്ലാവരും പരസ്പരം ഇങ്ങനെ പറഞ്ഞു എന്ന് വരും. ആരെങ്കിലും ഒന്ന് പറഞ്ഞു എന്ന് വന്നേക്കാം. ഉമ്മമ്മ ഉണ്ടായിരുന്ന കാലം അങ്ങനെയായിരുന്നു, ഉമ്മമ്മ ഉണ്ടായിരുന്ന നോമ്പ് അങ്ങനെയായിരുന്നു, ഉമ്മമ്മ ഉണ്ടായിരുന്ന അത്താഴത്തിന്റെ ആ രസപ്പഴില്ല, ഇങ്ങനെയൊക്കെ ഒന്ന് പറഞ്ഞു എന്ന് വരും, അത്രയേ ഉള്ളൂ.
അതല്ലാതെ ആ ഉമ്മമ്മയെ കുറിച്ച് ആലോചിക്കാൻ ഒരാളില്ല. ആ ഉമ്മമ്മയുടെ ഖബറിൽ പോയി ഒന്ന് സന്ദർശിച്ച് ആ ഉമ്മമ്മക്ക് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കാൻ പോലും മക്കളാരും സമയം കാണുന്നില്ല. ഇനി നമ്മൾ ആലോചിക്കേണ്ടത് ആ ഉമ്മമ്മയുടെ ഖബറിൽ ഉമ്മമ്മന്റെ ഒപ്പം ഉള്ളത് എന്താണ്? നമ്മുടെ ഖബറിൽ നമ്മളുടെ കൂടെ ഉണ്ടാകുന്നത് എന്താണ്? അതിനെക്കുറിച്ചാണ് അള്ളാഹു പറഞ്ഞത് അൽ ബാഖിയാത്തു സാലിഹാത്ത്. നമ്മുടെ സമയം കൊണ്ടും നമ്മുടെ ആരോഗ്യം കൊണ്ടും നമ്മുടെ പൈസ കൊണ്ടും നമ്മുടെ ഈ ആയുസ് കൊണ്ടും നമ്മൾ ചെയ്തു വെച്ചിട്ടുള്ള നന്മകളല്ലാതെ മറ്റൊന്നും നമ്മളുടെ കൂടെ അവിടേക്ക് വരൂല എന്നാണ് അള്ളാഹുവിന്റെ വചനം. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹാബികളും ഖബറ് ഒരു സ്ഥലത്ത് കൂടെ അങ്ങനെ നടന്നു പോവുകയായിരുന്നു. അപ്പൊ കുറച്ച് ആളുകൾ അവിടെ കൂടി നിൽക്കുന്നുണ്ട്. അപ്പൊ റസൂൽ ചോദിച്ചു, എന്താണ് അവരൊക്കെ അവിടെ കൂടി നിൽക്കുന്നത്? അപ്പൊ സഹാബികൾ പറഞ്ഞു, റസൂലെ അവരവിടെ ഖബർ കുത്താണ്, ഒരാൾ മരിച്ചിട്ടുണ്ട്, അവർക്ക് ഖബർ കുത്താണ് എന്ന് പറഞ്ഞു. ഇത് കേട്ടപാട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ഓടിപ്പോയി ആ ഖബറിന്റെ അടുത്ത് മുട്ടുകുത്തിയിരുന്ന് കരഞ്ഞു എന്നാണ് ഹദീസ്. ആ ഖബറിന്റെ അടിയിലെ മണ്ണ് നനയുവോളം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുങ്ങിപ്പൊട്ടി കരഞ്ഞുപോയി. എന്നിട്ട് ചുറ്റുമുണ്ടായിരുന്ന സഹാബികളോട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇങ്ങനെ ഒരു ദിവസത്തിന് വേണ്ടി ഒരുങ്ങിക്കോളൂ കേട്ടോ എന്ന്. ഇങ്ങനെ ഒരു ദിവസത്തിന് വേണ്ടി ഒരുങ്ങിക്കോളൂ കേട്ടോ എന്ന് പറയുന്നത് ജീവനുള്ളവരോടാണ്, സമയമുള്ളവരോടാണ്, ആരോഗ്യമുള്ളവരോടാണ്, പണമുള്ളവരോടാണ്, അറിവുള്ളവരോടാണ്, സമയമുള്ളവരോടാണ്, നമ്മളോടാണ്. ഈ ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിൽ ഒരുപാട് രോഗം വന്ന് പ്രയാസപ്പെട്ട് ഒന്നിനും കഴിയാതെ കിടക്കുന്ന കാലത്ത് നമ്മളൊക്കെ പറയും ഒരുപാട് ചെയ്യാമായിരുന്നു എന്ന്, പലതും ചെയ്യാമായിരുന്നു എന്ന്. ഇന്നലെ ഒരു രോഗിയെ സന്ദർശിച്ചപ്പോൾ 50 വയസ്സ് പൂർത്തിയായിട്ടില്ല അദ്ദേഹത്തിന്. അപ്പോഴേക്കൊരു മാരക രോഗം വന്നിട്ട് കിടപ്പിലായി. നല്ല സന്തോഷമുള്ളൊരു കുടുംബമായിരുന്നു, വളരെ സന്തോഷമുള്ള നല്ല ഒരു കുടുംബമായിരുന്നു. അപ്പോഴാണ് കഴിഞ്ഞ ആഴ്ച മാരകമായൊരു വാർത്ത കേൾക്കുന്നത്. ഗൾഫിലായിരുന്നു എല്ലാവരും, എല്ലാവരും ഗൾഫിൽ നിന്ന് തിരിച്ചു വന്നു. ഇന്ന് വീട്ടിൽ രോഗിയായി കിടക്കുകയാണ് ആ വീട്ടിന്റെ ഉപ്പ. ആ മക്കളുടെ ഏറ്റവും വലിയ സന്തോഷം, ആ കുടുംബത്തിന്റെ ഏറ്റവും വലിയ ആനന്ദം, ആ പേരക്കുട്ടികളുടെ ഏറ്റവും നല്ല വാത്സല്യനിധിയായ ആ ഉപ്പ ഇന്നൊരു മാരക രോഗത്തിനടിപ്പെട്ട് കിടക്കുകയാണ്. കയ്യം നനക്കുവാൻ കാലം നനക്കുവാൻ പോലും കഴിയാത്ത വേദന കൊണ്ട് പുളയുകയാണ്. അപ്പോഴും അദ്ദേഹം പറയുന്നത് ഒരുപാട് ചെയ്യാമായിരുന്നു, വീട് കുട്ടികള് കുടുംബം എന്ന് വിചാരിച്ചു കുത്തിർന്നു, ഒരുപാട് ചെയ്യാമായിരുന്നു എന്ന് പറഞ്ഞ് അയാൾ കരയുകയാണ്. ഇങ്ങനെ ഒരവസ്ഥ രോഗങ്ങളുടെയും വേദനകളുടെയും പ്രയാസങ്ങളുടെയും നെരിപ്പോടുകളുടെ നടുവിൽ നിന്നുകൊണ്ട് നമ്മളും ഒരുപക്ഷെ പറഞ്ഞു എന്ന് വരാം, അങ്ങനെ പറയുന്നതിന് മുമ്പ് ആരോഗ്യമുള്ള സമയം, പണമുള്ള സമയം, ഊർജമുള്ള സമയം, നമ്മൾക്ക് കരുത്തും കാര്യശേഷിയുമുള്ള സമയം അള്ളാഹുവിന് വേണ്ടി എത്ര വിനിയോഗിച്ചു എന്ന വിചാരമാണ് നിരന്തരമായി നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കേണ്ടത്. അതാണ് അള്ളാഹു പറഞ്ഞത്, അൽ മാലു വൽ ബനൂൻ സീനത്തുൽ ഹയാത്തി ദുന്യ. കുടുംബം എന്ന് പറയുന്നത്, സമ്പത്ത് എന്ന് പറയുന്നത്, കുട്ടികൾ എന്ന് പറയുന്നത്, അതൊക്കെ ഈ ലോകത്തിന്റെ ഒരു രസമാണ് കേട്ടോ, അതൊക്കെ ഈ ലോകത്തിന്റെ ഒരു അലങ്കാരമാണ് കേട്ടോ, അതാണ് ലോകമെന്ന് വിചാരിക്കരുത് എന്ന്. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അച്ചാറ് കൂട്ടാറുണ്ടല്ലോ. എത്രയാണ് അച്ചാറ് കൂട്ടാറുള്ളത്? ഭക്ഷണത്തെക്കാൾ അധികം അച്ചാറ് കൂട്ടാറുണ്ടോ? ഇല്ല. അച്ചാറ് കൂട്ടാറുള്ളത് ഒരു പുളിക്കാണ്, ഒരു രസത്തിനാണ്. ഇതാണ് ജീവിതത്തിലെ കളി തമാശകളും വിനോദങ്ങളും തമാശകളുമൊക്കെ. അത്രേ അതിന് പ്രാധാന്യമുള്ളൂ. അതൊരു രസത്തിന് മാത്രമാണ്. ജീവിതത്തിന്റെ മുഴുവൻ സമയവും അതിനു വേണ്ടിയിട്ട് നമ്മൾ നീക്കിവെച്ചു കഴിഞ്ഞാൽ, നമ്മുടെ സമയം മുഴുവനും അതിനു വേണ്ടിയിട്ട് നമ്മൾ വിനിയോഗിച്ചു കഴിഞ്ഞാൽ, അതെങ്ങാനും നമ്മുടെ സമയം കവർന്നു കഴിഞ്ഞാൽ ഭക്ഷണത്തെക്കാളധികം അച്ചാറ് കൂട്ടുന്നവനെ പോലെ നമ്മളായിത്തീരും. അപ്പോൾ നമ്മുടെ ഈ ആയുസ് കൊണ്ട്, നമ്മുടെ ഈ സമയം കൊണ്ട് നമുക്കെന്ത് ചെയ്യാൻ കഴിഞ്ഞു? ഇതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. നമ്മൾ ചെയ്യുന്ന ഒരു പ്രവർത്തനവും നമ്മൾക്ക് വെറുതെ ആയി പോകരുത്. നാളേക്ക് നമ്മൾക്കത് പ്രതിഫലമായി തീരണം. ആ തരത്തിലുള്ള ഒരു മുന്നൊരുക്കമാണ് മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിത്തീരേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലായ്പ്പോഴും ഒരു ദിവസം ഒരുപാട് തവണ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നൊരു പ്രാർത്ഥനയുണ്ട്. അതിങ്ങനെയാണ്: യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. കൽബുകളെ മാറ്റിമറിക്കുന്നവനായ പടച്ചവനെ. കൽബ് എന്ന വാക്കിന്റെ അർത്ഥം തന്നെ ഇളകിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. ഇളകിക്കൊണ്ടിരിക്കുന്നത്. ഇളകിക്കൊണ്ടിരിക്കുന്ന സാധനത്തെ നമ്മൾ സാധാരണ ചെയ്യാറുള്ള എന്താണ്? നമ്മൾ ഒട്ടിച്ചു വെക്കും, അല്ലെങ്കിൽ കെട്ടിയിടും. കെട്ടിയിട്ട് കഴിഞ്ഞാൽ, ഒട്ടിച്ചു വെച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ഇളകൂല, അല്ലേ? അങ്ങനെയാണെങ്കിൽ ഒട്ടിച്ചു വെക്കുക, കെട്ടിയിടുക എന്നൊക്കെയുള്ള പദം അറബിയിലുള്ളത് അഖദ എന്നാണ്. അഖദ എന്ന വാക്കിന്റെ അർത്ഥം കെട്ടിയിട്ടു എന്നൊക്കെയാണ്. ആ വാക്കിൽ നിന്നാണ് അഖീദ എന്ന വാക്കുണ്ടായിട്ടുള്ളത്. അഖീദ എന്ന് പറഞ്ഞാൽ വിശ്വാസമാണ്. ഇളകിക്കൊണ്ടിരിക്കുന്ന കൽബിനെ ഇളകാത്ത ഒരു കയറിൽ കെട്ടിയിടുക എന്നതാണ് വിശ്വാസം ചെയ്യുന്നത്. അഥവാ അതാണ് വിശ്വാസം നമ്മുടെ ഉള്ളിൽ ചെയ്യേണ്ടത്. നമ്മുടെ ഹൃദയത്തിന് വരാവുന്ന താളഭംഗങ്ങള്, നമ്മുടെ ഹൃദയത്തിന് പല സന്ദർഭങ്ങളിലും വരാൻ സാധ്യതയുള്ള കുഴപ്പങ്ങളെ നമ്മൾ തിരിച്ചറിയുകയാണ്.
മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ വളരെ അർത്ഥവത്തായൊരു വചനമുണ്ട്. സൂര്യാരാധകരും ചന്ദ്രാരാധകരുമായ ആളുകൾ അദ്ദേഹം തൗഹീദ് പഠിപ്പിക്കുന്ന മനോഹരമായ ഒരു ചിത്രമുണ്ട് ഖുർആനിൽ. അതെന്താണ്? സൂര്യനെ നോക്കിയിട്ട് അദ്ദേഹം പറയും, സൂര്യാരാധകരായ ആളുകൾ അവിടെ ഉണ്ടാവും, അവരുടെ സാന്നിധ്യത്തിൽ സൂര്യനെ നോക്കിയിട്ട് പറയും, ഹാദാ റബ്ബി ഹാദാ അക്ബർ, സൂര്യനാണ് വലുത്, അതുകൊണ്ട് സൂര്യനാണ് എൻ്റെ റബ്ബ് എന്ന് പറയും. കുറച്ച് കഴിയുമ്പോൾ സൂര്യൻ ഉണ്ടാവില്ല, സൂര്യൻ അസ്തമിക്കും. അപ്പൊ പറയും, അസ്തമിക്കുന്ന ദൈവങ്ങൾ എനിക്ക് ആവശ്യമില്ല. രാത്രിയാവുമ്പോ ചന്ദ്രൻ വരും. അപ്പൊ പറയും, ഹാദാ റബ്ബി ഹാദാ അക്ബർ, ചന്ദ്രനാണ് വലുത്, അതുകൊണ്ട് ചന്ദ്രനാണ് എൻ്റെ ദൈവം എന്ന് പറയും. അപ്പൊ ചന്ദ്രാരാധകരായ ആളുകൾക്കൊക്കെ വലിയ സന്തോഷമാവും. പക്ഷെ നേരം വെളുക്കുമ്പോ ചന്ദ്രനെ കാണൂല. അപ്പൊ പറയും, അസ്തമിക്കുന്ന, ഇല്ലാതെയാകുന്ന, പോയി പോയി മറയുന്ന ദൈവങ്ങളെ എനിക്ക് ആവശ്യമില്ല എന്ന് പറയും. ഇബ്രാഹിം നബി പഠിപ്പിക്കുന്ന വലിയ ഒരു തത്വമുണ്ട് ഇതില്. അതെന്താണ്? ഓരോന്ന് കാണുമ്പോൾ അതാണ് വലുത് എന്ന് വിചാരിക്കുന്ന ചില മനസ്സുണ്ട്. ആ മനസ്സിനെ കൂടിയാണ് ചോദ്യം ചെയ്യുന്നത്. ഓരോന്ന് കാണുമ്പോൾ അതാണ് വലുത് എന്ന് വിചാരിക്കുക. ഹാദാ റബ്ബി ഹാദാ അക്ബർ, ഇതന്നെയാണ് വലുത്, ഇതന്നെയാണ് പ്രധാനം എന്ന് വിചാരിച്ചിട്ട് അതിന്റെ പിന്നാലെ അങ്ങനെ പോവുക. ഇങ്ങനെയുള്ള മനസ്സിന്റെ ചാഞ്ചല്യത്തെ കുറിച്ച് കൂടിയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞത്. ഇതന്നെയാണ് വലുത്, ഇതന്നെയാണ് എനിക്ക് വേണ്ടത് എന്ന് വിചാരിച്ച്, ഇതന്നെയാണ് എൻ്റെ റബ്ബ് എന്ന് വിചാരിച്ചിട്ട് അതിന്റെ പിന്നാലെ പായുന്ന ഒരു സ്വഭാവമുണ്ട് മനുഷ്യന്. ആ മനുഷ്യന്റെ സ്വഭാവത്തെയാണ് കളിയാക്കുന്നത്. ഒരു കുറുക്കന്റെ കഥയുണ്ട്. കുറുക്കനൊരു മുയലിനെ പിടിക്കാൻ വേണ്ടി മുയലിന്റെ പിന്നാലെ ഓടി. മുയലിന്റെ പിന്നാലെ ഓടുമ്പോഴാണ് ഒരു കോഴിയെ കാണുന്നത്. അപ്പൊ കോഴിന്റെ പിന്നാലെ ഓടി. കോഴിന്റെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുമ്പോഴാണ് വേറെ ഒരു ജന്തുവിനെ കാണുന്നത്. പിന്നെ ആ ജന്തുവിന്റെ പിന്നാലെ ഓടി. ആ ജന്തുവിന്റെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുമ്പോഴാണ് വേറൊന്നിനെ കാണുന്നത്. അതിന്റെ പിന്നാലെ ഓടി. അവസാനം ഒന്നുമില്ലാതെയായി. ഇതാണ് ഹാദാ റബ്ബി ഹാദാ അക്ബർ. ഓരോന്ന് കാണുമ്പോൾ അതിന്റെ പിന്നാലെ ഓടിയിട്ട് ഒന്നുമില്ലാതെയാകുന്ന മനസ്സിന്റെ ചാഞ്ചല്യത്തെക്കുറിച്ച് നിരന്തരമായുള്ള പേടിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ പ്രാർത്ഥനയിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത്.